ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരത്തിൽ വലഞ്ഞ് ജനം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്ന സംവിധാനത്തിൽ വരുത്തിയ മാറ്റത്തെ ചൊല്ലിയാണ് സമരം. യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ച് കെട്ടിടത്തിന് അഭിമുഖമായി പാർക്ക് ചെയ്യണമെന്ന റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനത്തെ ചൊല്ലിയാണ് പ്രതിഷേധം. ഗുരുവായൂർ, പാലക്കാട്, തൃശൂർ, ഒറ്റപ്പാലം ഉൾപ്പെടെ ദീർഘദൂര ബസ്സുകളും ഹ്രസ്വദൂര ബസ്സുകളും സമരത്തിലാണ്. ബസ്സുകൾ മുന്നറിയിപ്പ് കൂടാതെ സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അല്ലേ, പോലീസ് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി നമ്മളെ എതിർത്താണ്. അതെന്തായാലും നമ്മൾ ഈ വിഷയം എന്തായാലും സമരം.
ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സുകളുടെ സമരത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി യാത്രക്കാർ. മുൻകൂട്ടി അറിയിക്കാത്ത സമരത്തിൽ യാത്രക്കാർ വലഞ്ഞ സാഹചര്യത്തിലാണ് പ്രതിഷേധം.
മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ നരകടിക്കണം കിടന്നു. അന്യ നാട്ടിൽ നിന്ന് വന്നവര് ഇവിടെ നിന്ന് പോണ്ടേ? ഏ കുട്ടികളും മക്കളായിട്ട് ഇവിടെ വന്ന് കിടക്കണത്. അവരൊക്കെ തോന്നിയ പോലെയുള്ള തെണ്ടിത്തരം കാണിച്ച ഈ അമ്മയും മക്കളും കുട്ടികളും മക്കളൊക്കെ എന്താ ചെയ്യാ? ഏ അവര് അ- അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് അവര് പറയണം, ഇത് മുടക്കാണ്, പണി മുടക്കാണെന്നുള്ളത്. ഇതിവിടെ കിടന്ന് നരകടിക്കാൻ പറ്റുമോ? അത് ശരി, കണ്ണും കാണില്ല, കടുപ്പും കാണില്ല, രണ്ട് കാലം കൊണ്ടും വയ്യ, കണ്ണും കാണും കൂടിയില്ല. ആ ആ അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് കിടക്കേ, കുഞ്ഞു കുഞ്ഞു മക്കളും കയ്യില് കണ്ണും കടുപ്പാണെങ്കിൽ അതും കാണില്ല.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.